ഇതാണ് നമ്മളെ ഖത്തറിലെ zekreet എന്ന് പറയുന്ന സ്ഥലം. zekreet ഒരുപാട് ലേബേഴ്സും കുറേ മലയാളീസ്, നേപ്പാളീസ്, ബംഗാളീസ്, ഓയ് എല്ലാവരും ഉള്ള സ്ഥലം. ഇത് നമ്മളെ മസ്കറ്റ് ഹോട്ടലിലെ സാലിമാണ്. ഏ എന്താ നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെ ഉള്ളത്?
പക്ഷേ എന്താ വേണ്ടത്?
ആ, അല്ലല്ലേ?
മന്തിണ്ട്, മജ്ബൂസ്, ബുഹാരി, അഫ്ഗാനി.
ആ. ആ, വരാം വരാം വരാം. ഒരുപാട് ലേബേഴ്സ് വർക്ക് ചെയ്യുന്ന
ഒരുപാട് ഡിസേർട്ടുകളുള്ള ഏരിയ കേട്ടോ നമ്മളെ zekreet. അത് വണ്ടിപ്രാന്തന്മാരായ ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ ഏരിയ ആണിത്. വണ്ടി റേസിങ്ങും കാര്യങ്ങൾക്കൊക്കെ പറ്റിയൊരു ഏരിയ ആണിത്. ഈ റോഡ് നേരെ പോകുന്നത് ഇവിടെ കേട്ടോ, ദുക്കാൻ ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും ദുക്കാൻ ബീച്ചിലേക്ക്. ഒരുപാട് ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട്. സെക്രീത്തിലെ നൈറ്റ് കാഴ്ചകളാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ലേബേഴ്സൊക്കെ താമസിക്കുന്ന സെക്രീത്തിലെ അക്കോമഡേഷനാണിത്. ഒരുപാട് കമ്പനിയുടെ അക്കോമഡേഷൻ ഉണ്ട് ഇവിടെ.